പയ്യന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതിയ കെട്ടിടമുയരുന്നു. നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കമായി.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
ധീരോദാത്തമായ നെഞ്ചുറപ്പ് കാണിച്ച യൗവനയുക്തനായ ബെല്ലാരി ജയിലിൽ രക്തസാക്ഷിയാവേണ്ടി വന്ന എ കുഞ്ഞിരാമൻ അടിയോടിയുടെ പേരിൽ സ്കൂൾ ഒരു പടി കൂടി ഉയരത്തിലെത്തുന്നു. ഈ സ്കൂളിന് മഹനീയമായിട്ടുള്ളൊരു പാരമ്പര്യമുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P W D assistant engineer Sanoj Kumar സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഈ പഴയ കെട്ടിടത്തിന്റെ മുന്നിലുള്ള കൊടിമരത്തിൽ അന്ന് പാറിക്കളിച്ചിരുന്നത്
നഗരസഭാ vice chairman P V Kunhappan, T P Sameera, T Viswanathan, Maniyara Chandran, Sasi Vattakovan, K Saseendran, M Chandran, Sajina Priyesh, K Sreelatha, C K Bindu, T Ashraf, K Anil, V Snehavalli, M Rekha, K P Thahira എന്നിവർ സംസാരിച്ചു.
British ഭരണകൂടത്തിന്റെ union ജാക്കാണ്, അവരുടെ കൊടി.
ചടങ്ങിൽ അധ്യാപകനായ സുരേഷ് അന്നൂർ വിദ്യാർത്ഥികളുടെ വായനക്കായി ഒരു വർഷം അഞ്ചു ദേശാഭിമാനി പത്രങ്ങൾ സ്പോൺസർ ചെയ്യുന്നത് എം എൽ എക്ക് ആദ്യ പത്രം നൽകിക്കൊണ്ട് നിർവഹിച്ചു. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.